Hello, welcome or welcome back to my channel. I hope all of you doing good. അപ്പോൾ മഴയെല്ലാമായിരിക്കുമല്ലോ എല്ലായിടത്തും. ഇവിടെ നല്ല മഴയുണ്ട്. ഒരു 1 വീക്കെല്ലാമായി മഴ വരാൻ തുടങ്ങിയിട്ട്. ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് കേൾക്കുന്നത് മഴേൻ്റെ സൗണ്ട് തന്നെയാണ്. കാരണം ഞാൻ പുറത്തുനിന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഇത്താൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായി. ആ സമയത്തെടുത്ത കുറച്ച് വീഡിയോസ് വെച്ചിട്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. ഓളവിടെ പോയിട്ടാകുമ്പോൾ നല്ല മഴയുണ്ടായി. ശരിക്കും പറഞ്ഞെങ്കിൽ ഇത്ര ദിവസം നമ്മൾ ചൂടെടുക്കുമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കംപ്ലൈൻ്റാണ് ഉണ്ടായത്. ഇപ്പോൾ മഴ വരുമ്പോഴേക്ക് എന്തോ ഒരു മഴ എന്ന് പറഞ്ഞിട്ട് മഴനും കംപ്ലൈൻറ്റ് പറയുന്നു. ജസ്റ്റ് മല്ലു തിങ്സ് അല്ലേ. അങ്ങനെ പുറത്ത് കഴിഞ്ഞിട്ടാകുമ്പോഴേക്ക് ഒരു മാങ്ങ വീണിട്ട് കണ്ട്. അങ്ങനെ അത് എടുക്കാനായിട്ട് പോയിട്ട് നോക്കുമ്പോൾ അതിൻ്റെ അവസ്ഥ ഇത്. എല്ലാ മാങ്ങയും നമുക്ക് തന്നെ വാങ്ങിച്ചില്ലെങ്കിൽ അത് നടക്കില്ലല്ലോ, ഇത് ഓർക്കും കൂടിയുള്ളതല്ലേ. അല്ല, എനിക്കതല്ല ഡൗട്ട്, ഓരോന്നിന് പകുതി തിന്നിട്ട് ചാടുന്ന ഫുള്ളായിട്ട് തന്നെ തിന്നൂടെ? അപ്പോൾ അതെന്തെങ്കിലും ആട്ടെ, ഞാൻ നിങ്ങൾക്ക് ഓളെ ഗാർഡൻ കാണിച്ചു തരാം. ഓൾക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ചെടിയെല്ലാം നടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാമല്ലോ, കൊക്കോ ആണ്. ഇത് പോത്തിട്ടാകുമ്പോൾ തിന്നാൻ നല്ല പാങ്ങുണ്ട്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ നടുന്ന എന്തോ ക്രേസില്ല, അതിൽ പിടിച്ച സാധനമെല്ലാം തിന്നാൻ ഇഷ്ടം. എന്നെ പോലത്തെ കുറേ ആൾക്കാരുണ്ടാവുമല്ലേ ഇവിടെ. ഈ ഫ്രൂട്ടിൻ്റെ പേരറിയുന്ന ആളൊന്ന് കമൻ്റ് ആക്ക്. ഇത് തിന്നിട്ടൊന്നുമില്ല, ഇത് ജസ്റ്റ് മുടിയായതേ ഉള്ളൂ. ഇനി ഇത് പൂത്തിട്ടാണോ തിന്നിട്ട് ടേസ്റ്റ് അറിയണമെങ്കിൽ. ചെറുങ്ങനെ മഴ പാറ്റുന്നുണ്ട്. ആ ടൈമിലാണ് ഞാൻ പോയിട്ട് വീഡിയോ എടുത്തത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണെന്നറിയില്ല, ഒളാടിന് വരുമ്പക്ക് അങ്ങ് പനി പിടിച്ചു. ഇതാണ് ഓളപ്പോര. ഓളപ്പോരന് മുറ്റത്ത് തന്നെ രണ്ട് മാവുണ്ട്. അതിൽ രണ്ടിലും മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഒന്ന് കുറച്ച് പുളിയുള്ള ടൈപ്പ് മാങ്ങ, പോത്തെങ്കിലും മധുരമുണ്ട് പുളിയുണ്ട് അങ്ങനത്തത്. ഇത് വേറൊരു ടൈപ്പ് മാങ്ങ, കസി മാങ്ങ എന്ന് പറയും. ഇതിൻ്റെ സൈസ് തന്നെ കുറച്ച് വലുത്, കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ വീഡിയോയിൽ. ഇത് നിങ്ങൾക്കറിയാമല്ലോ, ചെറുള്ളി. ഇതുണ്ട് ഓളെടുത്ത്. നമുക്ക് പിന്നെ പുറത്ത് മേയേണ്ട ആവശ്യമില്ലല്ലോ. എപ്പോൾ സർബത്തായി കുടിക്കണം തോന്നിയെങ്കിൽ പറിച്ചിട്ട് ആക്കിയും കഴിയില്ലേ. ഈ ചിക്കു താഴെ വീണിട്ട് കണ്ടിട്ട് ബേജാറായിപ്പോയി. ആരാന്തോ ഇത് പറിച്ചിട്ട് താഴെയിട്ടിനത്. പറിച്ചിട്ട് താഴെയിട്ടായിരിക്കില്ല, എന്തെങ്കിലും തിന്നിട്ടിട്ടതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിച്ച മാങ്ങ, ചെറുപുള്ളി, പേരക്ക, അങ്ങനെ കുറേ സാധനം ഉണ്ടല്ലോ. അതിൽ പൊരുക്ക് വരുമ്പോൾ എല്ലാം കൊണ്ടുവന്നിനവ എടുക്കാതെ വരുന്നത് ശരിയല്ലല്ലോ. ഒരു പൂത്ത മാങ്ങ വീണിട്ട് കിട്ടി. ഇതെന്താ ബാത്തിൽ കാണാത്തതെന്ന് നിങ്ങൾക്കറിയില്ല. ബാത്തിൽ മീൻസ് ബാറ്റ്, നമ്മളിങ്ങോട്ടതിനങ്ങനെ പറയല്. കാലത്തെ ചായക്ക് നെയ്പ്പത്തിലും കോഴിക്കറി ഉണ്ടായത്. കാലായിരിക്കല്ലോ ഇഷ്ടം കോഴിൻ്റെ. ഇഷ്ടമുള്ള ആൾ കമൻ്റ് ആക്കാവ. ഇനി നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത് മാങ്ങ തിന്നുന്നത്. നല്ല പൂത്ത മാങ്ങ ഉണ്ടായി. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നെ. ഞാൻ ട്രൈപോഡിൽ ഫോൺ വെച്ചിട്ട് വീഡിയോ എടുത്തോണ്ടായത്. അപ്പോൾ ഫോണിൽ നേരെ വീഡിയോ കിട്ടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫോൺ നോക്കിക്കൊണ്ട് മാങ്ങ മുറിച്ച്. ലാസ്റ്റ് എന്തായി, കൈ മുറിഞ്ഞ്. കൈ മുറിഞ്ഞിട്ട് കുറേ സമയം വീഡിയോ റെക്കോർഡിങ്ങിൽ തന്നെ ഉണ്ടായി. അപ്പോൾ ഞാൻ തോറ്റു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടും മാങ്ങ തിന്നാൻ ലാസ്റ്റ് ഉള്ളതുകൊണ്ടും ഞാൻ വേറൊരു മാങ്ങ എടുത്തോണ്ട് വന്ന്. ഫസ്റ്റ് മുറിച്ച മാങ്ങ പൊട്ടുണ്ടായത്. അങ്ങനെ ഇത് മുറിച്ച് വെക്കുമ്പോൾ ഒരു സൈഡ് ചെറുതായിട്ട് പൊട്ടായിട്ടുണ്ടായി. അത് കട്ട് ചെയ്ത് മാറ്റി. അങ്ങനെ ഞാനും തിന്ന് എല്ലാവർക്കും കൊടുത്ത്. നല്ല ടേസ്റ്റ് ഉണ്ടായി മാങ്ങ, നല്ല പൂത്തിട്ടുണ്ടായിന്. നല്ലോണം പൂത്ത മാങ്ങയാകുമ്പോൾ ഒരു പേടി അതിൽ പുതു ഉണ്ടാവുമെന്ന്. അങ്ങനെ നോക്കിയിട്ട് തന്നെ തിന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ടായി, പുതൊന്നുണ്ടായി. മുപ്പിട്ട് കാണിച്ചിട്ടേ കുറച്ച് വലിയ സൈസിലുള്ള മാങ്ങ, അതും പൂത്തതുണ്ടായി, അത് മുറിച്ച്. പിന്നെ പുറത്തുനിന്ന് പറക്കി കൊണ്ടുവന്ന ചെറുപുളി ഉണ്ടായി. അപ്പോൾ അതിലത്തെ സർവത്താക്കി തന്ന് അങ്ങനെ അതും കുടിച്ച്. നല്ല വലിയ സൈസുള്ള ചെറുപുളി തന്നെ ഉണ്ടായത്. പിള്ളേർ വന്നിട്ട് കളിക്കാന്ന് പറഞ്ഞ്. അവർക്ക് കൂടുമ്പോൾ നമ്മും പിള്ളേർ തന്നെയല്ലേ. പണ്ടത്തെ നമ്മളെ കളിയില്ലേ ആനാടാമ, ആ കളിയാണ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ ആ പേരൊന്നുമല്ല യൂസ് ആക്കുന്നത്. ലയണും ക്യാറ്റും അങ്ങനെ ഡിഫറെൻറ്റ് പേരിലാണ് ഓറ് കളിക്കുന്നില്ല.
അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് ഓഫ് കോഴ്സ് ഞാൻ തന്നെ ലാസ്റ്റായത്. പിള്ളേരുടെ ഇടയിൽ ലാസ്റ്റായി എന്ന് പറയുമ്പോൾ ഒരു നാണക്കേട്, ആണെങ്കിൽ സാരില്ല.
പിന്നെ ഞാൻ ഇന്നലെ കൊണ്ടുവന്ന ലേസ് ഉണ്ടായി. ലേസ് അല്ല, സോറി, ബിങ്കോ. നമ്മൾ പിന്നെ എല്ലാത്തിനും ലേസ് തന്നെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. ഈ പച്ച കളറിലുള്ളത് ഇഷ്ടമുള്ളായിരിക്കുമല്ലോ, കമൻ്റ് ആക്കാവാ. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാന്നറിയില്ല, ഓൻ എണിച്ചിട്ട് പോയി. ഏടെ പോയെങ്കിലും അപമാനം തന്നെ. ഇപ്പം നല്ല പാൽ എൻജോയ് ആയിക്കോ. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഇതിനൊന്നും ടൈം കിട്ടില്ലല്ലോ. ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കാനുണ്ട്. അങ്ങനെ പിന്നെ വ്ലോഗിൽ ഇതെല്ലാം ഇൻക്ലൂഡ് ആക്കണമല്ലോ. അങ്ങനെ വലിയ ആളാക്കിയിട്ട് പോയിട്ട് ആ സ്പൂണ് തൊട്ട്, ആ തൊട്ടത് മാത്രമേ ഓർമ്മയുള്ളൂ, കൈ പൊള്ളി. അപ്പോൾ മീൻ കറിയും ക്യാബേജ് കറിയും ഉണ്ടായത്. ഞാനൊന്നും ആക്കിയതല്ലാവ, ഞാൻ വെറുതെ വീഡിയോ എടുക്കാണ്ട് പോയെന്നേ ഉള്ളൂ. പിന്നെ ഈ അച്ചാർ ഓളനിട്ടത് ഞാൻ എൻ്റെ ഇത്തായതുകൊണ്ട് പറയുന്നല്ല, എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇപ്പോൾ ഈ പനീൻ്റെയും ചുമേൻ്റെ എല്ലാം സീസണല്ലേ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഒറ്റ മൂല്യത്തിൽ പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനെന്തെല്ലാം വേണ്ടി വെച്ചെങ്കിൽ തേന്, ഇഞ്ചി, ചെറിയ ഉള്ളി, തുളസി, കുരുമുളക്, പിന്നെ സാമ്പ്രാണി. സാമ്പ്രാണി എന്ന് പറയുന്നത് ആ ചപ്പലയില്ലേ, അതിന് കൂർക്ക ചപ്പലേന്ന് പറയും ഇങ്ങോട്ട്. നിങ്ങളങ്ങോട്ട് എന്ത് പറയുന്നതെന്നുള്ളത് കമൻ്റ് ആക്ക്. ഇത് ചുമക്കെല്ലാം ബെസ്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് എല്ലാം കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കണം. തിളച്ചിട്ട് വരുന്നതാണെന്നില്ലേ, അങ്ങനെ വരുമ്പോൾക്ക് എടുക്കാം. എന്നിട്ട് ഇത് അരിച്ചിട്ട് അത് കുടിക്കാം. ചെറിയൊരു എരിവുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. പിന്നെ ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.